ബലാത്സംഗത്തിനിരയാക്കിയ യുവതിയുടെ സമൂഹമാധ്യമ അക്കൗണ്ടുകളിൽ കടന്നുകയറി കോൺഗ്രസ് സൈബർ കൂട്ടങ്ങളുടെ ആക്രമണം. പോലീസ് നടപടി കടുപ്പിച്ചതോടെ യുവതിയുടെ ചിത്രങ്ങളടക്കം വ്യക്തിവിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് നൂറുകണക്കിന് വ്യാജ ഐ ഡികളിലൂടെയാണ്. ഈ ഐ ഡികളുടെ ഉറവിടം കണ്ടെത്താൻ പോലീസ് ശ്രമം തുടങ്ങി. കോൺഗ്രസ് സൈബർ ടീമിന്റെ ആഹ്വാനപ്രകാരമാണ് യുവതിയുടെ മുൻ വിവാഹ ചിത്രങ്ങളടക്കം പ്രചരിപ്പിച്ചത്. യുവതിയുടെ പരാതിയിൽ സൈബർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതോടെ ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ അടക്കം കേസിലെ മറ്റു പ്രതികൾ ഒളിവിലാണ്. കേസിലെ നാലാം പ്രതിയായ സന്ദീപ് വാര്യർ ജില്ലാ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. അഞ്ചാം പ്രതി രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റിന് പിന്നാലെ ഒന്നാം പ്രതി മഹിളാ കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രഞ്ജിത പുളിക്കൻ, രണ്ടാം പ്രതി ദീപ ജോസഫ് എന്നിവരും ഒളിവിൽ പോയി. ഉന്നത കോൺഗ്രസ് നേതൃത്വത്തിന്റെ അറിവോടെ സന്ദീപ് വാര്യരുടെ നേതൃത്വത്തിലാണ് സൈബർ ആക്രമണത്തിന് തുടക്കമിട്ടതെന്നാണ് വിവരം. രാഹുൽ ഈശ്വർ ആണ് യുവതിയുടെ വ്യക്തിവിവരങ്ങൾ ആദ്യമായി വെളിപ്പെടുത്തിയത്. സന്ദീപ് വാര്യർ തന്റെ സാമൂഹിക മാധ്യമ പേജിൽ ഉൾപ്പെടുത്തിയിരുന്ന പരാമർശം ചൂണ്ടിക്കാട്ടിയായിരുന്നു രാഹുലിന്റെ വെളിപ്പെടുത്തൽ. ഇതിനു പിന്നാലെ പെൺകുട്ടിയുടെ വിവാഹ സൽക്കാരത്തിന് താൻ പങ്കെടുത്തിട്ടുണ്ടെന്നും അത് തന്റെ പ്രൊഫൈലിൽ ഉണ്ടെന്നും അണികൾക്ക് സൂചന നൽകും വിധം ഫേസ്ബുക്കിൽ സന്ദീപ് കുറിപ്പിട്ടു. സൈബർ ആക്രമണം രൂക്ഷമായതോടെ അതിജീവിത കടുത്ത മാനസിക സമ്മർദ്ദത്തിലായി. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ യുവതി ഈയിടെ ഒരു കൂട്ടം കോൺഗ്രസിന്റെ സൈബർ പോരാളികൾ ആക്രമണം നടത്തുകയാണ് പ്രൊഫൈലിൽ കയറി. അത് ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അതിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ പ്രധാന വാർത്ത. ഇത്രയും പറഞ്ഞുകൊണ്ട് kaithappully channel നിർത്തുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്. Okay, bye bye.